ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ജീവ നീരുറവയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഒരവസരം കൂടി ദൈവവചനമായി നിൽക്കുവാൻ കർത്താവ് സഹായിച്ചതിനായി തിരുനാമത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിന് വേണ്ടി 1 കൊരിന്ത്യർ 14-ാം അധ്യായം 12-ാം വാക്യം. അവണ്ണം നിങ്ങളും ആത്മവരങ്ങളെക്കുറിച്ച് വാഞ്ചയുള്ളവരാകയാൽ സഭയുടെ ആത്മീക വർധനയ്ക്കായി സഫലന്മാരാകുവാൻ ശ്രമിപ്പീൻ. സഭയുടെ ആത്മീയ വർധനയ്ക്കായി സഫലന്മാരാകുവാൻ ശ്രമിപ്പീൻ. പൗലോസ് കൊരിന്തിലെ വിശ്വാസികളോട് ആത്മവരങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി പഠിപ്പിക്കുമ്പോൾ അവർക്ക് കൊടുത്ത ഒരു ഉപദേശമാണ് ഞാൻ വായിച്ചത്. സഫലന്മാരാകുവാൻ ശ്രമിപ്പീൻ. വാസ്തവത്തിൽ മറ്റ് ഭാഷാന്തരങ്ങൾ നോക്കിയപ്പോൾ ഈ പ്രയോഗമല്ല കാണുന്നത്, അതിനെ മുന്നിട്ട് കൊള്ളുവിൻ എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. പക്ഷേ അർത്ഥം, ആശയം ശരിയാണ്. സഭയുടെ ആത്മീയവർദ്ധനയ്ക്ക് സഫലന്മാരാകണം. ആത്മീയവർദ്ധനയെങ്കിൽ സഫലന്മാരാണ്. സഫലം, ഫലപ്രദമായ രീതിയിൽ സഭ മുന്നേറണം. നമ്മുടെ സഭാംഗങ്ങൾ, ഒരു സഭയുടെ അംഗമായ വ്യക്തി സഭയുടെ ആത്മീയവർദ്ധനയ്ക്കായി മുന്നിട്ടിറങ്ങുന്ന, മുന്നേറുന്ന അനുഭവം ഉണ്ടാകണം. അപ്പോ ഫലം കായ്ക്കുന്നതിനെ കുറിച്ച് ഒക്കെ വളരെ വ്യക്തമായി പലയിടത്തും ദൈവത്തിൽ പറയുന്നുണ്ട്. യെശയ്യാപ്രവചനത്തിൽ ഒരു മുന്തിരിത്തോട്ടത്തെ കുറിച്ച് പറയുന്നു. നല്ലൊരു ഫലവത്തായ കുന്നിന്മേൽ നല്ലൊരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കിയതിനെ കുറിച്ച് പറയുന്നു. പക്ഷെ അവസാനം കാട്ടുമുന്തിരിങ്ങ കായ്ച്ചു കളഞ്ഞെന്നും പറയുന്നു. ഇതുപോലെ മത്തായി സുവിശേഷത്തിൽ 21-ാം അധ്യായത്തിൽ വിശന്നിട്ട് കർത്താവ് ആ വഴി പോകയിൽ ഒരു അത്തിയുടെ അടുക്കൽ ചെന്നു. ഇല കണ്ടമാനം വലിയ നല്ല ഇലയുള്ള ധാരാളം ഇലകളുള്ള തഴച്ചു നിൽക്കുന്ന ഒരു അത്തി. പക്ഷേ കർത്താവ് അതിൽ ഫലം കണ്ടില്ല. ഫലം കാണാതെ വന്നപ്പോൾ കർത്താവ് അത്തിയെ ശപിച്ചു. അത്തി ഉണങ്ങിപ്പോയ സംഭവം മത്തായി 21-ലുണ്ട്. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായത്തിൽ മറ്റൊരു ചിത്രം കാണാം. ഒരു മുന്തിരിത്തോട്ടത്തിൽ അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. 3 വർഷമായിട്ട് അതിൽ ഫലം തിരഞ്ഞിട്ട് കണ്ടില്ല. അപ്പോ അത് വെട്ടിക്കളയാൻ, കാരണം നിലത്തെ നിഷ്ഫലമാക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ വെട്ടിക്കളയാൻ ജോലിക്കാരനോട് പറഞ്ഞപ്പോ പുള്ളി അപേക്ഷിക്കുന്നു, ഞാനൊന്ന് കിളച്ച് വളമിട്ടൊക്കെ നോക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിലോ അല്ലെങ്കിൽ വെട്ടിക്കളയാം എന്ന് പറഞ്ഞ ഉപമയും നാം കാണുന്നു. യോഹന്നാൻ 15-ാം അധ്യായത്തിൽ എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെ നീക്കിക്കളയുന്നു, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നെന്നും ഒക്കെ കാണാം. അപ്പോ ഫലപ്രദമായി അല്ലെങ്കിൽ സഫലമായി സഭയ്ക്ക് ആത്മീയ വർധന. അപ്പോൾ നമുക്ക് ഫലം വേണം, നമ്മിൽ ഫലമുണ്ടാകണം. ആ ബന്ധത്തിൽ എനിക്ക് കർത്താവ് തന്ന ചില ചിന്തകൾ, ഫലമുണ്ടായാൽ ഉള്ള പ്രയോജനം, ഫലം ഉണ്ടാകുന്നതിനെ അതുകൊണ്ട് അതിൻ്റെ ചില ഗുണങ്ങൾ, ഉണ്ടാകുന്നതിൻ്റെ ഗുണങ്ങൾ മാത്രമല്ല, ഇത് ഏതിനോട് ചേർത്ത് നിർത്തിയതാണ്, ഇതൊക്കെ ചില അങ്ങും ഇങ്ങും തൊടാത്ത പോലെ ചില ചിന്തകൾ ക്രോഡീകരിച്ച് പറയാനാണ് കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നത്. റോമാലേഖനം 11-ാം അധ്യായത്തിന്റെ 17-ാം വാക്യം വായിച്ചാൽ, കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് കാട്ടൊലിവായി നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ച് ചേർത്ത് ഒലിവുമരത്തിന്റെ ഫലപ്രദമായ വേരിന് പങ്കാളിയായി തീർന്നുവെങ്കിലോ എന്ന് കാണാം. അതിന്റെ മുകളിലത്തെ വാക്യം 16-ാം വാക്യം, ആദ്യ ഭാഗം വിശുദ്ധമെങ്കിൽ പിണ്ഡം മുഴുവനും അങ്ങനെ തന്നെ, വേർ വിശുദ്ധമെങ്കിൽ കൊമ്പുകളും അങ്ങനെ തന്നെ. എന്നിട്ടാണ് കൊമ്പുകൾ ചേർത്ത് ഒടിച്ചിട്ട് കാട്ടൊലിവായതിനെ കൊമ്പ് നല്ല ഒലിവ് മരത്തോട് ഒട്ടിച്ചേർത്ത് ഫലപ്രദമായ വേരിന് പങ്കാളിയായി തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നാം സഫലന്മാരാകണമെങ്കിൽ, അല്ലെങ്കിൽ കൊമ്പുകളായ നാം തായ്മരമല്ലല്ലോ, നാം കൊമ്പുകളാണ്. കൊമ്പുകളായി നാം സഫലന്മാരാകണമെങ്കിൽ എന്ത് വേണമെന്നോട് പറയുന്നു? വേർ വിശുദ്ധമെങ്കിൽ കൊമ്പുകളും അങ്ങനെ തന്നെ. അതിന് തോട്ടക്കാരൻ ചെയ്തത്, അല്ലെങ്കിൽ നമ്മുടെ കർത്താവ് ചെയ്തത്, കൊമ്പുകൾ ചേർത്ത് ഓടിച്ചു കളഞ്ഞു. എന്നിട്ട് കാട്ടൊലിവായതിനെ അതിനോട് ഓട്ടിച്ചേർത്തു. എന്നിട്ട് പറഞ്ഞു, ഒലിവുമരത്തിന്റെ ഫലപ്രദമായ വേരിന് പങ്കാളിയാക്കി. നോക്കണം, ഒരു കൊമ്പിനെ ഒന്നിൽ ഒട്ടിക്കുമ്പോൾ അത് മരത്തോട് മാത്രമല്ല, അതിന് വേരിനോട് കൂടെ പങ്കാളിയാക്കുകയാണ്, അതിനോടുകൂടെ ഒട്ടുകയാണ്. എന്താ അത് കാണിക്കുന്നത്? ഇസ്രായേലിന്റെ ഭ്രംശത്തെ കുറിച്ചാണല്ലോ 11-ാം അധ്യായത്തിൽ പറയുന്നത്. അക്ഷയിക ഇസ്രായേലിന്റെ അവർ വീണപ്പോൾ, അവർ തള്ളപ്പെട്ടപ്പോൾ അവർക്ക് ഭ്രംശം സംഭവിച്ചപ്പോൾ ജാതികളിൽ നിന്ന് ദൈവത്തിനൊരു കൂട്ടത്തെ എടുപ്പാൻ സ്വർഗത്തെ ദൈവത്തിന് പ്രസാദമായി. വാഴ നീക്കി കാട്ടിലെ വാഴനെ നല്ല ഒലിവുമരത്തോട് ഒട്ടിച്ചേർത്തു. എന്നിട്ട് അതിന്റെ ഫലപ്രദമായ വേരിന്റെ പങ്കാളിയാക്കി. അപ്പോ നല്ല ഫലം കായ്ക്കണമെങ്കിൽ, അല്ലെങ്കിൽ സഫലമായി തീരണമെങ്കിൽ നല്ല വേരിനോട് ചേർന്നിരിക്കണം. അല്ലെങ്കിൽ ഒരു വൃക്ഷത്തിന് ഈ യിരെമ്യാ പ്രവചനം 17-ാം അധ്യായത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രമാനിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് യിരെമ്യാവ് പറയുന്നത് 8-ാം വാക്യം, അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആ ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിന്റെ ഇല പച്ചയായിരിക്കും, വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഫലപ്രദമായ വേരിനോട് നമ്മെ ഒട്ടിച്ചേർത്തപ്പോൾ, കർത്താവായ യേശുവോട് നമ്മെ ഒട്ടിച്ചേർത്തപ്പോൾ വേര് എന്ത് എടുക്കുന്നോ അതാണ് ആ തായ്മരത്തിൽ കൂടെ കൊമ്പിലേക്ക് പ്രവേശിച്ച് പിന്നെ അത് ഫലമായി മാറുന്നത്. വൃക്ഷത്തിന്റെ വെളിയിൽ നടക്കുന്ന പ്രക്രിയയല്ല, അതിന്റെ അന്തർഭാഗത്ത് നടക്കുന്ന പ്രക്രിയയാണ്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വേര് നല്ല നിലത്താണെങ്കിൽ അതിന് ഫലം പുറപ്പെടുവിക്കാൻ മുഖാന്തരമായ ഘടകങ്ങൾക്ക്, പോഷകങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് നല്ല ഫലം കായ്ക്കണമെങ്കിൽ, ഫലം നിറഞ്ഞിരിക്കണമെങ്കിൽ എന്തു വേണം? നാം വേരിനോട് നല്ല വിശുദ്ധമായ, ഇവിടെ പറയുന്ന ഫലപ്രദമായ വേരിനെ, ഫലപ്രദമായ ഫലദായകമായ വേരിനോട് നാം ചേർന്നിരിക്കുന്നു. വേറെ ലേഖനത്തിൽ പറയുന്നത് യൂദാ പറയുന്നുണ്ടല്ലോ, യൂദായും പത്രോസും പറയുന്നുണ്ട്, രണ്ടൊരു ചത്തും വേരറ്റും പോയവർ, വേരറ്റും പോയ വൃക്ഷങ്ങൾ. ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു മരത്തിനെ ആ മരം നട്ടാൽ അതിന് മുകളിൽ തകരാറ് സംഭവിച്ചാൽ അതിന്റെ അർത്ഥം വേരിനെന്തോ കുഴപ്പമുണ്ടെന്നാണ്. കൊമ്പിൽ ഉണക്കി കാണുക, വാസ്തവത്തിൽ വേരിന് കിട്ടേണ്ടത് കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ഫലപ്രദമായ ആ ഫലദായകമായ പോഷകങ്ങൾ, വളം ഒക്കെ കിട്ടാതെ വരുമ്പോഴാ ആ മുകളിൽ അല്ലെങ്കിൽ വേരിന്റെ കേടാണ് വൃക്ഷത്തിന്റെ മുകളിൽ വെളിപ്പെടുന്നത്. കാണുന്നത് നമ്മളതാ, പക്ഷേ യഥാർത്ഥ കാരണം വേരില്ല. എന്നാൽ യേശുക്രിസ്തുവാകുന്ന ഫലപ്രദ മുന്തിരിവള്ളിയോട് യോഹന്നാൻ 15 പറഞ്ഞ പോലെ, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. സാക്ഷാൽ മുന്തിരിവള്ളിയായ ആ സാക്ഷാൽ നല്ല ഫലപ്രദമായ ഒലിവുമരമായ കർത്താവായ യേശുവിനോട് ഒട്ടിച്ചേർന്നിരിക്കുന്നവർ അവർ എപ്പോൾ അവരിൽ നിന്ന് കണക്കിലേറുന്ന ഫലമുണ്ടാകും. അപ്പോ നമ്മുടെ ഫലം കായ്ക്കണമെങ്കിൽ, സഫലന്മാരാകണമെങ്കിൽ, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നവരാകണമെങ്കിൽ യേശുക്രിസ്തുവിനോട് അഭേദ്യമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നാം ഇരിക്കണമല്ലോ. സ്തോത്രം. കാരണം ഈ വേര് വിശുദ്ധമായതാണ്. ഈ വേർ, ഒന്നുകൂടെ ഞാൻ പറഞ്ഞു, ഈ വേർ വിശുദ്ധമായതാണ്, സാധാരണ മരം പോലെയല്ല. മാത്രമല്ല, ഇത് ഫലപ്രദമാണ്, ഫലദായകമാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്നിടത്ത് ഒരു കുറവും ഉണ്ടാകത്തില്ല. കാരണം അത് പോഷക സമ്പന്നമാണ് പോഷക മൂല്യങ്ങളാണ്. നല്ല ഫലം കായ്ക്കാനുള്ള, നല്ല വൃക്ഷമായിരിക്കാനുള്ള, നല്ല രീതിയിൽ തഴച്ച് വളരാനുള്ള എല്ലാ മൂലകങ്ങളും ആ പേര് അവിടെ നിക്ഷിപ്തമാണ്. ആ പേരെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഫലപ്രദമായ വേരാണ്, വിശുദ്ധമായ വേരാണ്. ആ വിശുദ്ധനായ കർത്താവിനോട് അഭേദ്യമായി നാം ബന്ധപ്പെട്ടിരിക്കുമ്പോൾ നാം കായ്ക്കും, നാം സഫലന്മാരാകും, നല്ല ഫലം കൊടുക്കും. ദൈവത്തിന് സ്തോത്രം. അപ്പോ ഇനി ആ ബന്ധത്തിൽ ചിന്തിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോടെ. ഈ നല്ല ഫലം കൊടുക്കുമല്ലോ, ഒരു ശ്രദ്ധിക്കേണ്ട വസ്തുവാ, മരങ്ങളൊന്നും ഏതെങ്കിലും ചെടി സ്വന്തം ഫലം തിന്നതായിട്ട് കാണുന്നില്ല. അതൊന്നും കായ്ക്കുന്നതിന് വേണ്ടിയല്ല. വാഴയിൽ നിന്ന്, തെങ്ങിൽ നിന്ന്, മാവിൽ നിന്ന് വൃക്ഷം തന്നെ തിന്നതായിട്ട് കാണുന്ന ഞാൻ കേട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു വൃക്ഷം അതിന്റെ ഫലം തിന്നതായിട്ടും കേട്ടിട്ടില്ല. അത് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുക. നല്ല വൃക്ഷമാണോ? കർത്താവ് പറഞ്ഞായിരുന്നല്ലോ, നല്ല ഫലം കായ്ക്കുന്ന ആകാത്ത വൃക്ഷവുമില്ല, ആത്ത ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷവുമില്ല. അപ്പോൾ നല്ല വൃക്ഷത്തോട് ചേർന്ന് നിന്നാൽ തീർച്ചയായിട്ടും അതിന് നല്ലത് വന്നുകൊണ്ടിരിക്കും. അത് തനിക്കായിട്ടല്ല, തനിക്കായിട്ടല്ല. ദൈവത്തിന് സ്തോത്രം. അത് ശ്രദ്ധിക്കാം. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. ഈ നല്ല ഈ മരങ്ങളിൽ കായ്ച്ചു കിടക്കുമ്പോഴേ മാവോ തെങ്ങോ ഒക്കെ അല്ലെങ്കിൽ മറ്റ് വൃക്ഷങ്ങൾ നിറച്ചു ഫലമായിട്ട് നല്ല നിലയിൽ കായ്ച്ച് കാട് തിങ്ങി നിറഞ്ഞിരുന്നാൽ തീർച്ചയായിട്ടും സംഭവിക്കുന്നൊരു പ്രത്യേകതയുണ്ട്. ഒരിക്കലും അല്ലെങ്കിൽ ആപ്പിളോ മുന്തിരിയോ എന്തോ ആകട്ടെ, നല്ല നിലയിൽ ഫലം അതിലുണ്ടെങ്കിൽ അതൊരിക്കലും പഴയ കായില്ലാത്ത സമയത്ത് നിൽക്കുന്ന പോലെ ആയിരിക്കത്തില്ല. ആപ്പിൾ മരത്തേല് നിറച്ച ആപ്പിളുണ്ടെങ്കിൽ അതിൻ്റെ കൊമ്പുകൾ തൂങ്ങും. ഒരു മാവേല് കണ്ടമാനം മാങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ കൊമ്പുകൾ വടി പോലെ നിൽക്കത്തില്ല, എല്ലാം കുനി. എല്ലാ രംഗത്തും വാഴയുടെ കൊല നേരെ മുന്നോട്ട് പോലെ നിൽക്കുന്നത് കുനി ചരി. മറ്റ് വാക്കിൽ പറഞ്ഞാൽ ഫലപ്രദമായതാണോ അതൊരിക്കലും ആ സ്വയം വെളിപ്പെടുത്തി നിൽക്കുകയില്ല. അത് കുനി. താഴ്മയിലേക്ക് തന്നെത്താൻ താഴ്ത്തുന്ന, തന്നെത്താൻ എനിക്ക് വേണ്ടിയല്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു മരം കായ്ക്കുന്നതൊന്നും തനിക്ക് വേണ്ടിയല്ല, തനിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാനുമല്ല, തനിക്ക് എന്തെങ്കിലും ഗുണം വരുത്താനുമല്ല, മാവ് കായ്ക്കുന്നതിന് വേണ്ടിയല്ല, പ്ലാവ് കായ്ക്കുന്നതിന് വേണ്ടിയല്ല, ഒന്നും തിരിച്ചെടുക്കുന്നില്ല. അതുപോലെ കൊമ്പുകൾ ഫലം വരുംതോറും വർദ്ധിക്കും തോറും കൊമ്പുകൾ കുനിയും. കാരണം ഫലത്തിന്റെ ഭാരത്തിനത്തോണം കൊമ്പുകൾ വഴങ്ങും. ഇതുപോലെ ആത്മഫലം നിറഞ്ഞവൻ വിശുദ്ധമായ വേരിനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഫലപ്രദമായ വേരിനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഞാൻ അവിടെ വെളിപ്പെടത്തില്ല. ഞാൻ അവിടെ വെളിപ്പെടുത്തി ഞാൻ ഉള്ളതിന് ഒരു സ്ഥാനവുമില്ല. അത് മാത്രമല്ല, ഫലം നിറഞ്ഞു നിന്നാല് അത് പിന്നീട് കാണുന്ന യേശുക്രിസ്തു അത്തിമരത്തിന്റെ അടുക്കൽ ചെന്നില്ലേ, ഒന്നുമില്ല, കൊണ്ടമാന വിലയുണ്ട്, ഒന്നുമില്ല. ഫലം നിറഞ്ഞിരുന്നാൽ ആ ദൂരേന്നത് കാണാം. ദൂരെ നിന്ന് തന്നെ ഒരു ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ ഓറഞ്ച് തോട്ടത്തിലും ആപ്പിളിനൊക്കെ ഇടയ്ക്ക് പോയി കാണാൻ എനിക്ക് ഭാഗ്യം. ഞാൻ വിചാരിച്ചത് മാവിനൊക്കെ പ്ലാവിനൊക്കെ അങ്ങനെ ഉള്ളതെന്നാ. ഓറഞ്ച് തോട്ടത്തിൽ ചെന്നപ്പോൾ ഓറഞ്ച് കൊണ്ട് നിറഞ്ഞു കിടക്കുമ്പോ അയ്യോ പിന്നെ അതിന്റെ നിറമാ ഏകദേശം പാകമായി വന്നു കഴിഞ്ഞാല് ആ നിറമാ കാണുന്നേ.
ഇലയല്ല. അതുപോലെ ആപ്പിൾ തോട്ടത്തിലും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനാണോ? ഇതുപോലെ എല്ലാ വൃക്ഷങ്ങൾക്കും ഫലം കായ്ച്ചു കഴിഞ്ഞാൽ വൃക്ഷങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരും. വടി പോലെ നിൽക്കുകയില്ല, എല്ലാം കുനി. ആത്മീയ ജീവിതത്തിലും യഥാർത്ഥമായി ആത്മഫലം പുറപ്പെടുവിക്കുന്ന സഫലമായ ആത്മീയ അനുഭവങ്ങളുള്ള ഒരു വ്യക്തി ഒരിക്കലും സ്വയം വെളിപ്പെടുത്തുകയില്ല. അത് അതിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. അതിന്റെ ഫലമാ വെളിപ്പെടുന്നത്. അതിനെ വെളിപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ അതിന്റെ ഷേപ്പിനൊക്കെ വ്യത്യാസം വരും. അത് പ്രത്യേകിച്ച് എടുത്ത് കാണണ്ട, സ്വാഭാവികമായിട്ട് അത് കാണും. സ്തോത്രം. മാത്രമല്ല, ഈ സാധാരണ എല്ലാവരെയും ശ്രദ്ധയാകർഷിക്കുന്നത് ഒന്നും കായ്ക്കാൻ നിൽക്കുന്നതിനല്ല, കായ്ക്കുന്നതിനെയാണ്. കർത്താവ് പറഞ്ഞല്ലോ യോഹന്നാൻ 15-ാം അധ്യായത്തിൽ, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നു. ഇപ്പോ ഒരു തെങ്ങിൻ തോട്ടത്തിൽ കൂടെ പോകുമ്പോൾ ഓരോ തെങ്ങയിലും 50-100 ഓരോ കൊലയിലും 50-100 തേങ്ങയുള്ള ഒരു 10 കൊല ഒരു തെങ്ങിൽ ഇരിക്കുകയാണെന്ന് കണ്ടാൽ ആരും ഒന്ന് നോക്കും, എന്തോ ഇത്. അതുപോലെ വാഴകൾ നട്ടിരിക്കുന്ന വാഴത്തോട്ടത്തിൽ കൂടെ നടന്നു ചെല്ലുമ്പോഴേ, നടന്നു പോകുമ്പോ നല്ല ഏത്തവാഴ കൊലച്ചു നിൽക്കുന്നു. ഒരു 75 കായൊക്കെയുള്ള ഒരു കൊല കണ്ടാൽ നോക്കി നിന്നു പോകും. അങ്ങനെയുള്ള ആയിരക്കണക്കിന് വാഴ നിൽക്കാന്നിരിക്കട്ടെ, ആ വാഴത്തിറങ്ങ ഇത് എന്താന്ന് പറഞ്ഞാൽ ആരും പുച്ഛിക്കുകയില്ല. എന്തുമാത്രം എന്ത് മൂല്യമുള്ളതാ, എന്ത് നല്ലതാ, എന്ന് നല്ല തോട്ടമാണല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കും. ഒരു മാവേല് 15,000 മാങ്ങ ഉണ്ടായി കിടക്കുന്ന കണ്ടാൽ, അല്ലെങ്കിൽ ഒരു ഓറഞ്ച് മരത്തേല് അതുപോലെ തന്നെ ഒരു 12,000 3,000 ഓറഞ്ച് കായ്ച്ചു കിടക്കുന്ന കണ്ടാൽ അത് ശ്രദ്ധ ആകർഷിക്കും. ആ തോട്ടം എല്ലാവരും ശ്രദ്ധിക്കും, വഴിപോക്കരെ ശ്രദ്ധിക്കും, മറ്റുള്ളവർ ശ്രദ്ധിക്കും. ഓ, ഇത്ര നല്ല തോട്ടം. അത് ബഹുമാനം ആ മരത്തിനല്ല, അതിന്റെ ഉടയവനാ, അല്ലെങ്കിൽ ആ തോട്ടക്കാരൻ ആരോ അവനാ. കർത്താവ് പറയും, നിങ്ങൾ വളരെ ഫലം കായ്ച്ചാൽ എന്റെ പിതാവ് മഹത്വപ്പെടും. ഈ കൊരിന്ത്യർ സഭയോട് പറഞ്ഞ പോലെ നമ്മുടെ ഭാഷയിലെ അർത്ഥം തന്നെ എടുത്താൽ സഭയുടെ ആത്മീയർത്ഥം എല്ലാവരും ഇതുപോലെ ആത്മഫലം നിറഞ്ഞവരായി വിശുദ്ധമായ വേരിനോട് പിരിക്കാതവണ്ണം ചേർന്നിരുന്ന ആ വിശുദ്ധമായ വേരിൽ വിശുദ്ധമായ വേരിൽ നൽകുന്ന ഫലപ്രദമായ വസ്തുക്കളെല്ലാം കൊണ്ട് ആ കൊമ്പുകളിൽ നിറഞ്ഞ് ഫലകരമായ രീതിയിൽ ആത്മീയ അനുഭവങ്ങൾ വെളിപ്പെട്ടാൽ തീർച്ചയായിട്ടും ലോകം നമ്മെ ശ്രദ്ധിക്കും, ലോകം നമ്മെ ഭയപ്പെടും, ലോകം നമ്മെ അംഗീകരിക്കും. പ്രത്യേകിച്ച് ഒരു കാര്യം വേണ്ട, ഒരു ഷോയും കാണിക്കണ്ട.
മാത്രമല്ല, ഫലം നിറഞ്ഞ സ്ഥലത്ത്, ഇവിടെ ഫലങ്ങൾ വ്യാപരിക്കുന്നിടത്ത് ഒരു പിറുപിറുപ്പിനും മറ്റ് അസ്വസ്ഥ ഭിന്നതയ്ക്കും സ്ഥാനമില്ല. പരാതികൾ കാണത്തില്ല, ഭിന്നത കാണത്തില്ല. കാരണം അവിടെ തികവാണ്, സംതൃപ്തിയാണ്, കൊടുക്കാൻ ഉണ്ട്, ആവശ്യക്കാർ വന്ന് എടുക്കുന്നു. അപ്പോ ഫലം നമ്മൾ കൊരിന്ത്യലേഖനത്തിൽ വായിച്ച വാക്യം വെച്ച് നോക്കുകയാണെങ്കിൽ സഭയുടെ ആത്മീയ വർധനയ്ക്കായി സഫലന്മാരാകുവാൻ നോക്കുവിൻ എന്ന് പറയുമ്പോൾ നാം എല്ലാവരും ഫലത്തിൽ നിറഞ്ഞവരാണെങ്കിൽ നമ്മുടെ ഇടയ്ക്ക് പരാതി ഉണ്ടാകത്തില്ല, ആവലാതി ഉണ്ടാകുകയില്ല, യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം, ആത്മഫലത്തിന്റെ അഭാവമാണ് ഇന്നത്തെ പരാതികൾക്കും ശണ്ടയ്ക്കും കലഹത്തിനും എല്ലാം കാരണം. ദൈവസ്നേഹം വ്യാപരിക്കുന്നിടത്ത്, ദൈവിക വിനയം വ്യാപരിക്കുന്നിടത്ത്, ദൈവിക താഴ്മ വ്യാപരിക്കുന്നിടത്ത്, ദൈവിക സഹിഷ്ണുത വ്യാപരിക്കുന്നിടത്ത്, ദൈവിക വിശുദ്ധി വ്യാപരിക്കുന്നിടത്ത് പരാതിക്ക് സ്ഥാനമില്ലല്ലോ, പിറുപിറുപ്പിന് സ്ഥാനമില്ലല്ലോ, ആർക്കെങ്കിലും എതിരെ അസൂയക്ക് സ്ഥാനമില്ലല്ലോ, നിരാശയ്ക്ക് സ്ഥാനമില്ലല്ലോ. കാരണം അവിടെ ഫലമാണ്, അവിടെ ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുക, മറ്റൊന്നിനും സമയമില്ല. അങ്ങനെയാണെങ്കിൽ നോക്കണേ, നമുക്ക് നമ്മുടെ ക്രിസ്തീയ ജീവിതം ഈ സഭയ്ക്ക് അഭിവൃദ്ധികരമാകണമെങ്കിൽ നല്ല വേരിനോട്, ഫലപ്രദമായ വേരിനോട് നാം ചേർന്നിരിക്കണം. യേശു ക്രിസ്തു എന്ന ഫലപ്രദമായ വേരിനോട് ചേർന്നിരിക്കുന്ന ആരിൽ നിന്നും ആകാത്ത ഫലം പുറപ്പെടുകയില്ല. മാത്രമല്ല, നല്ല ഫലം, ഫലം കായ്ക്കുന്നതിന്റെ വേറെ ലക്ഷണം ഞാൻ പറഞ്ഞു. ആ ഫലപ്രദമായി ജീവിക്കുന്നെങ്കിൽ അതൊന്നും വടിയായിട്ട് നിൽക്കത്തില്ല, ഫലം നീങ്ങിയതെല്ലാം ചായും. ഞാൻ പണ്ട് LP സ്കൂളിൽ പഠിച്ച സമയത്ത് ഒരു കവിത പഠിച്ച് ഓർക്കുന്നു. ഒരു വാക്യമേ എനിക്ക് ഓർമ്മയുള്ളൂ, എല്ലാം മുഴുവൻ ഓർമ്മയില്ല. പാരം മൗലി കുനിക്കുന്നു, ഫലം തിങ്ങിന പാദപം. അതിന്റെ അർത്ഥം മൗലി എന്ന് പറഞ്ഞാൽ തല, തല കുനിയുന്നു, ആര്? ഫലം തിങ്ങിന പാദപം, ഫലം നിറഞ്ഞ വൃക്ഷം. ഇന്നോ ഞാൻ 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 സ്വയം എന്തെല്ലാം ആക്രോശങ്ങളാണ് കാണുന്നത്. അതിന് കാരണം ഫലമില്ലെന്ന്, ആത്മഫലമില്ല. അപ്പോ ഫലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും വൃക്ഷങ്ങൾ നിങ്ങൾ ഒന്ന് നോക്കിയാൽ മതി. ഏത് വൃക്ഷത്തിലാണെങ്കിലും കായുള്ള നല്ല കാ കിടക്കുന്നെങ്കിൽ അത് ഒരിക്കലും വടി പോലെ നിൽക്കത്തില്ല, ചായും കുനിയും. നമ്മുടെ ജീവിതത്തിലും അത് തന്നെയാണ്. ആക്രോശങ്ങളോ അവകാശവാദങ്ങളോ ഒന്നുമില്ല. മാത്രമല്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ചെടികൾ ആ ഒരു മരവും ഫലം പുറപ്പെടുവിക്കാൻ തനിക്കായിട്ടല്ല, അതിന്റെ ഫലം അവരനുഭവിക്കുന്നില്ല.
അപ്പോ നാം ആത്മീയ വർധനവിന് വേണ്ടി സഭയുടെ ആത്മീയ മറ്റുള്ളവർക്ക് വെറുതെ അല്ല റോമാലേഖനത്തിൽ പൗലോസ് പറഞ്ഞേ, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലെ സന്തോഷവും തന്നെ. മറ്റു വാക്കിൽ പറഞ്ഞ്, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവരാജ്യം തീറ്റയും കുടിയുമല്ല. അതേ മുൻതൂക്കം, നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലെ സന്തോഷം. സന്തോഷമുള്ളിടത്ത് ഇവിടെ പിറുപിറുപ്പിന്റെ സ്ഥാനം, സമാധാനമുള്ളിടത്ത് ഇവിടെ പിറുപിറുപ്പിന്റെ സ്ഥാനം. ദൈവിക നീതി വെളിപ്പെടുന്നിടത്ത് അവനെ മഹത്വപ്പെടുത്തുകയല്ലേ ചെയ്യുക. നമ്മുടെ ക്രിസ്ത്യ ജീവിതം ഇങ്ങനെ അങ്ങനെ വരുമ്പോൾ നാം മൂലം പലർക്ക് ആത്മീയ വർധന ഉണ്ടാകും, സഭയ്ക്ക് ആത്മീയ വർധന ഉണ്ടാകും. നാം ഫലം നിറഞ്ഞവരായില്ലേ? സഭയുടെ ദൗത്യം നിറവേറില്ലേ? മാത്രമല്ല, അപ്പൊ ഈ ഫലം കായ്ക്കുന്ന മരത്തിന് ആവശ്യക്കാർ ഒത്തിരിയാ. കായില്ലാത്ത മരത്തില് ആരാ വെറുതെ വെറുതെ ഫലമില്ലാതെ നിൽക്കുന്നു. എന്നാൽ ഫലം കായ്ക്കുന്നതാണെങ്കിൽ അതിന് ആവശ്യക്കാർ വരും, മറ്റുള്ളവർ നമ്മെ സമീപിക്കും, നമ്മൾ കൂടെ മറ്റുള്ളവർക്ക് ദാഹം തീരും, വിശപ്പ് തീരും, ക്ഷീണം മാറും, മറ്റുള്ളവർക്ക് വേണ്ടി. മാത്രമല്ല, ഫലം കായ്ക്കുന്ന വർഷം അവിടെ പിറുപിറുപ്പിന് സ്ഥാനമില്ല, പരാതിയില്ല, ഭിന്നതയില്ല, കലക്കമില്ല. അപ്പോൾ ഈ നാളുകളിൽ സഭയുടെ ആത്മീയവർദ്ധനയ്ക്കായി സഫലന്മാരാകുവാൻ ശ്രമിപ്പീൻ എന്ന് പൗലോസ് കൊരിന്ത്യരോട് പറഞ്ഞെങ്കിൽ നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാം. നാം സഭയുടെ ആത്മീയ വർധനവിന് കാരണമാകുന്നു. നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ ഇടപെടൽ, ഇതെല്ലാം സഭയുടെ ആത്മീയ വർധനവ് കാരണമാകുന്നോ ഭിന്നതയ്ക്ക് കാരണമാകുന്നു? കർത്താവ് പറഞ്ഞത്, ഞാൻ ഒന്നുകൂടെ വാക്യം വായിക്കുമെന്നാണ് സൂചന പഞ്ചാമത്തേതിൽ ഉള്ളതാണ്. ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു. പിതാവിനെ മഹത്വപ്പെടുത്തുന്ന, കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന, അല്ലെങ്കിൽ എന്തുകൊണ്ട് മഹത്വപ്പെടുന്നു? അവിടെ ദൈവത്തിന്റെ മഹത്വം കരയത്തേ ഉള്ളൂ. കാര്യം വേരിനോട് ചേർന്നിരിക്കുകയല്ലേ, ഫലപ്രദമായ വേരിനോട്, വിശുദ്ധമായ വേരിനോട്. അങ്ങനെ വരുമ്പോ അതിലൂടെ ഒഴുകുകയല്ലേ, ദൈവത്തിലുള്ളതെല്ലാം ഒഴുകുകയാണ്. അത് ഫലമായി പരിണമിച്ച് ജീവിതം എല്ലാവർക്കും സന്തോഷമായി, എല്ലാവർക്കും ആനന്ദമായി, എല്ലാവർക്കും ആശ്വാസമായി, എല്ലാവർക്കും അനുഗ്രഹമായി നമ്മുടെ ജീവിതം മാറും. എങ്കിൽ മറ്റുള്ളവരുടെ ആത്മീയവർദ്ധനവ് കാരണമാണ്. ഇല്ല എങ്കിൽ നമ്മൾ വഴി യാത്രയൊക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, ചില തെങ്ങുകൾ നോക്കിയാൽ കുറ്റിച്ചൂല് പോലെ ഒന്നോ രണ്ടോ തെങ്ങായും കൊണ്ട് നിൽക്കുന്നതാണ്. ചില വാഴ നോക്കിയാൽ കുലച്ചിട്ടുണ്ടോ, പക്ഷേ ഒരുപാടല്ല.
അല്ലെങ്കിൽ രണ്ടു വെള്ളം തേച്ചില്ലാത്ത മാവ് അങ്ങും ഇങ്ങും അങ്ങും പേടി പിടിച്ച് കിടക്കുന്ന പോലെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ തന്നെ, നിത്യജീവിതത്തിൽ തന്നെ നാം പോകുന്ന വഴിക്കൊക്കെ ഇതുപോലെ വൃക്ഷങ്ങൾ കാണും. അതിൻ്റെ അർത്ഥം താഴെ നിന്നൊന്നും കിട്ടുന്നില്ല, വേരിനെന്തോ കുഴപ്പമുണ്ട്, വേരിൻ്റെ ഫലം കിട്ടുന്നില്ല. ഇന്ന് ആളുകൾ നാം ഇങ്ങനെയുള്ള വിശ്വാസികളോ അതോ ഫലം നിറഞ്ഞവരായി? ഞാൻ ആ കവിത ശരം പറഞ്ഞ പോലെ മൗലിക നമ്മുടെ അഹം കുറഞ്ഞു നഷ്ടപ്പെട്ട്, അഹമല്ല, എൻ്റെ കർത്താവ് മഹത്വപ്പെടണം, എൻ്റെ ദൈവം മഹത്വപ്പെടണം, ഞാൻ കുറയണം, അവൻ വളരണം, എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളെല്ലാം കർത്താവ് പോണം, പൂർണ്ണമായി നഷ്ടപ്പെട്ട് കർത്താവിൻ്റെ ഇഷ്ടം നടന്നാൽ മതി, ദൈവരാജ്യം വ്യാപിച്ചാൽ മതി, ദൈവം നാം മഹത്വപ്പെട്ടാൽ മതി എന്ന ചിന്തയിൽ നാം മുന്നോട്ട് പോകും എങ്കിൽ നാം മറ്റുള്ളവർക്ക് അനുഗ്രഹ കാരണമായി, ആത്മീയ വർധനകൾ കാരണമായി തീരും. നമ്മുടെ ജീവിതം കൊണ്ട് അനേകർക്ക് പ്രയോജനപ്പെടും. അപ്രകാരം ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്കൊരുങ്ങാം. ഫലം നിറഞ്ഞവരായി ധന്യരായി ദൈവസ്ഥലം ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്നേഹവാനായ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. നാഥാ, ഞങ്ങൾ ചിന്തിച്ച പോലെ സഭയുടെ ആത്മീയവർദ്ധനയ്ക്ക് സഫലന്മാരായി തീരുന്ന നാഥ, ഫലം നിറഞ്ഞ ഫലപ്രദമായ ക്രിസ്തീയജീവിതമായി തീരുവാൻ ദൈവാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ. യോസഫിനെ കുറിച്ച് യാക്കോബ് പറഞ്ഞ പോലെ യോസഫ് ഫലപ്രദമായ മുന്തിരിവള്ളി എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളെല്ലാവരും വളരെ ഫലം കായ്ക്കുന്ന നല്ല നല്ല വിശുദ്ധ വേരിനോട് കർത്താവെ, ഫലപ്രദമായ വേരിനോട് ചേർന്ന് നിന്ന നാഥാ, ദൈവകൃപയാൽ നിറഞ്ഞ് ഞങ്ങളെ തന്നെ കാണിക്കാതെ ഫലം നിറഞ്ഞവരായി ഞങ്ങളുടെ ഫലം ഞങ്ങൾ കൂടെ വെളിപ്പെട്ട് ഞങ്ങളുടെ തോട്ടക്കാരൻ ബഹുമാനമെടുക്കുന്ന നാഥാ, ഒരു പിറുപിറുപ്പുമില്ലാതെ ഒരു ഭിന്നതയുമില്ലാതെ ക്രിസ്തുവിനെ മാത്രം ഉയർത്തുന്ന ശ്രേഷ്ഠമായ അനുഭവങ്ങളിൽ നിങ്ങളെ നടത്തണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുക. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.